ഇതിൽ വേറൊരു റോൾ എന്ന് പറയുന്നത് നമ്മുടെ അഡ്രീനൽ ഗ്ലാൻസിനാണ്. കാരണം നമ്മൾ കുട്ടിക്കാലം മുതലേ എന്താ കുട്ടികൾക്ക് പറയുന്നത്, രാവിലെ എഴുന്നേറ്റ് ഓ വേഗം റെഡിയാകും, വേഗം റെഡിയാകും, നമുക്ക് സ്കൂളിൽ പോകണം, പിന്നെ വേഗം ജോലി, വേഗം ഫിനിഷ് ചെയ്യും, വേഗം ഹോംവർക്ക് ചെയ്യും അല്ലേ. ഈ വേഗത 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 എന്ന് പറയുമ്പം എന്താ പറ്റുന്നത്, നമ്മുടെ അഡ്രീനൽ ഗ്രന്ഥിന്ന് കോർട്ടിസോളും അങ്ങനത്തെ ഹോർമോൺസ് റിലീസാകും. അഡ്രീനലിൻ, നോർ അഡ്രീനലിനൊക്കെ ഹോർമോൺസ് റിലീസാകും. ഇവരുടെ ഫങ്ഷൻ എന്താണ്? ഇത് നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂട്ടുക, നമ്മുടെ ബോഡീനെ ആക്ടിവേറ്റ് ചെയ്യുക അല്ലേ. നമ്മളൊരു ഓട്ട മത്സരത്തിന് പോവുകയാണെങ്കിൽ എങ്ങനെയാണോ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും പ്രിപ്പയർ ചെയ്യുന്ന ആ സെയിം പ്രക്രിയ എല്ലാ ദിവസവും നമ്മൾ രാവിലെ ഓട്ട മത്സരത്തിന് പോവാതെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യുകയാണ്. അപ്പം പ്രശ്നം എന്താന്ന്, പെർസീവ്ഡ് സ്ട്രെസ്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഓട്ട മത്സരത്തിന് പോകേണ്ട ആവശ്യമില്ല, പക്ഷെ രാവിലെ എഴുന്നേറ്റ് എൻ്റെ മനസ്സ് പറയുന്നത് സ്പീഡ് ചെയ്യ്, സ്പീഡ് ചെയ്യുക. അപ്പം ഫുൾ ബോഡിയിലെ ആ ഒരു പ്രക്രിയനെ, സ്ട്രെസ് റെസ്പോൺസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു കോർട്ടിസോളിൻ്റെ ജോലി എന്താണ്, രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂട്ടുക. എന്നിട്ട് ഇപ്പം കോർട്ടിസോൾ റിലീസ് ആകുമ്പോൾ എന്ത് പറ്റും, സ്വാഭാവികമായിട്ട് നമ്മൾ ഓൾറെഡി ഷുഗർ കഴിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത്, അതോടൊപ്പം വീണ്ടും രക്തത്തിൻ്റെ ഷുഗറിനെ കൂട്ടി. പാവം ഇൻസുലിന് ജോലി ചെയ്യാൻ നിവൃത്തിയില്ല, കാരണം എല്ലായിടത്തിനും ഷുഗർ ഒരുപാട് വരുന്നു. അപ്പോൾ ഇൻസുലിൻ്റെ പ്രവർത്തനം കുറയുന്നു, കോർട്ടിസോൾ ലെവൽസ് കൂടുന്നു. എന്ത് പറ്റുന്നു, കാലാകാലങ്ങളായിട്ട് ഇതൊരു ഡയബറ്റീസിലേക്ക് തിരിച്ച് കംപ്ലീറ്റ് ഫുൾ ഫ്ലഷ് ഡയബറ്റീസ് ആയിട്ട് മാറുന്നു. അപ്പം സ്ട്രെസ് അടിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമുക്ക് ഡയബറ്റീസ് വരുന്നത്? ഇതാണ് അതിൻ്റെ ഒരു മെക്കാനിസം. മൂന്നാമത്തെ കാര്യം, നമുക്ക് ഓൾറെഡി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമുക്കൊരു ജനറ്റിക് ടെൻഡൻസി ഉണ്ടെന്നിരിക്കട്ടെ. പല ഷുഗറുള്ള ആൾക്കാർ എന്താ പറയുന്നത്, എനിക്ക് ഓൾറെഡി പാരമ്പര്യമായിട്ടുണ്ട്, എന്തായാലും എനിക്ക് വരും, ഞാൻ എന്ത് വേണേലും കഴിച്ചോളാം. നമ്മളെപ്പോഴും പാരമ്പര്യമായിട്ട് നമുക്ക് വരാനുള്ള ഒരു കാരണമുണ്ടെങ്കിൽ പോലും അത് വരണമെങ്കിൽ നമ്മുടെ എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ്, നമ്മുടെ ജീവിതശൈലി അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് റിസർച്ച് കണ്ടുപിടിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും ശരി, നമ്മുടെ ജീവിതശൈലി എങ്ങനെയാണോ അതനുസരിച്ച് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും മോഡിഫൈ ചെയ്യാം. ഈ ഒരു ഫീൽഡ് ഓഫ് റിസർച്ച് എന്ന് പറയുന്നത് എപ്പിജെനറ്റിക്സ് എന്നാണ്. അപ്പം എത്ര ജനിതകമായിട്ടുള്ള നമുക്ക് ടെൻഡൻസി ഉണ്ടാണെങ്കിലും നമ്മുടെ ജീവിതശൈലി വെച്ച് പലപ്പോഴും ഈ ജീൻസിനെ എക്സ്പ്രസ് ചെയ്യുന്നത് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പല ജീവിതശൈലി രോഗങ്ങളും നമുക്ക് ഫാമിലിയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കെയർഫുൾ ആയിരിക്കണം, നമ്മൾ അവെയർ ആയിരിക്കണം. പക്ഷേ അത് 100% വരണം എന്ന് നിർബന്ധമില്ല. അപ്പം ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വരാനുള്ള ഒരു ടെൻഡൻസി ഉള്ളൊരു ഫാമിലിയിൽ നിന്നാണ് നമ്മളെങ്കിൽ കുട്ടിക്കാലം മുതലേ അനാവശ്യമായിട്ട് മധുരം ഉപയോഗിക്കുന്നത്, വറുത്ത ഭക്ഷണം ഉപയോഗിക്കുന്നത്, പ്രോസസ്ഡ് ഫുഡ് അല്ലേ. നമുക്ക് പലപ്പോഴും നമ്മുടെ ഷെൽഫിലൊക്കെ നമുക്ക് എന്ത് പറ്റും, നമുക്ക് വിശക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാലറീസ് ഉള്ള ഫുഡ് കഴിക്കാൻ തോന്നും, ചിപ്സ് അല്ലെങ്കിൽ വറുത്തത് അല്ലെങ്കിൽ മധുരമുള്ളത് അല്ലേ. കാരണം നമുക്ക് തലച്ചോറിന് ഇപ്പം ആ ഷുഗർ അങ്ങോട്ട് ഫ്രഷായിട്ട് കിട്ടിയേ പറ്റൂ. അപ്പോൾ അതൊന്നും കഴിയുന്നത് ഉപയോഗിക്കാതിരിക്കുക, കാരണം അതിൻ്റെ അകത്ത് പോഷകം എന്ന് പറയുന്ന ഒന്നും തന്നെയില്ല, ഷുഗർ മാത്രമേ ഉള്ളൂ. പകരം എന്ത് ചെയ്യണം, നമ്മൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും വെക്കുക. ഫ്രൂട്ട്സിൻ്റെ ഗുണം എന്താ വെച്ചാൽ അതിനകത്ത് നാരുള്ളത് കൊണ്ട് ഷുഗറുണ്ട് ഫ്രൂട്ട്സിനകത്ത് തീർച്ചയായിട്ടും, കാരണം അതുകൊണ്ടാണല്ലോ അത് മധുരം.
പക്ഷേ അതിനകത്ത് നാരുള്ളതുകൊണ്ട് പെട്ടെന്ന് ഈ ഷുഗറിനെ ഓവറായിട്ട് ശരീരം വലിച്ചെടുക്കില്ല. അപ്പോൾ ലിമിറ്റഡ് ആയിട്ട് പയ്യെ ഒരു ടൈം കാലയളവിലേ അത് വലിച്ചെടുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ഷുഗർ ലെവൽസ് കൂടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് നാച്ചുറൽ രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന അന്നജം കഴിക്കൂ. അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ്സ്. അപ്പോൾ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ നല്ല നാരുള്ള ഭക്ഷണങ്ങൾ, അതിൽ പ്രത്യേകിച്ചും പോളിഷ്ഡ് ആയിട്ടുള്ള, അതായത് വൈറ്റ് റൈസ്, മൈദ, അങ്ങനത്തെയൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കണം കംപ്ലീറ്റ് ആയിട്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവിടെയാണ് നമുക്ക് മില്ലറ്റ്സിന് ഒരു റോൾ വന്നത്. കാരണം നമ്മൾ ഒരു ചോറിനെ സംബന്ധിക്കുകയും അല്ലെങ്കിൽ ഒരു ഗോതമ്പാവിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ മില്ലറ്റ്സിൽ കൂടുതലും നാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്ലൂക്കോസ് സ്പൈക്കും കുറേയൊക്കെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എപ്പോഴും നമ്മൾ ധാരാളം വെജിറ്റബിൾസ് കഴിക്കുക. എന്തുകൊണ്ടാണ്? ഈ പച്ചക്കറിക്കകത്ത് ഒരുപാട് നാരുണ്ട് അല്ലേ? നമ്മളിപ്പോൾ ഒരു മുരിങ്ങയ്ക്ക എടുത്താലും ശരി, നമ്മൾ ഏതൊരു പച്ചക്കറി എടുത്താലും ശരി, അതിനകത്ത് നാരുണ്ട്. അപ്പം നാര് ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഈ നാരിന് രണ്ട് ഗുണമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ ഗ്ലൂക്കോസിനെ ഒരുപാട് വലിച്ചെടുക്കുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യും. രണ്ടാമത് നമ്മുടെ വയറിനകത്തുള്ള ബാക്ടീരിയ, വയറെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന കുടലിനകത്ത്, ചെറിയ കുടലിനകത്തും വൻകുടലിനകത്തുമുള്ള ബാക്ടീരിയകൾക്ക് ഇത് നല്ലൊരു ന്യൂട്രീഷൻ കൊടുക്കും. അപ്പോൾ അവരെ നല്ല ബാക്ടീരിയനെ ഗ്രോ ചെയ്യാനായിട്ടും ഇത് സഹായിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളിൽ ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതും നാരുകൾ തന്നെയാണ്, നാരടങ്ങിയ ഭക്ഷണമാണ്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക. പിന്നെ മൂന്നാമതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഷുഗർ സ്പൈക്സ് നമുക്ക് ഡേഞ്ചർ എപ്പോഴാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇത് കൂടും, പെട്ടെന്ന് കുറയും. ഇത് രണ്ടും ഡേഞ്ചറസാണ്. കുറയുന്നതാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ്, പക്ഷെ കൂടുന്നതും ഈക്വലി ഡേഞ്ചറസാണ്. കാരണം കാലാകാലങ്ങൾ എല്ലാ കോശങ്ങളെയും ഈ ഹൈ ഗ്ലൂക്കോസ് ലെവൽസ് നശിപ്പിക്കും. അപ്പം ഈ പെട്ടെന്ന് കൂടുകയും കുറയുകയും ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സമയാസമയങ്ങളിലുള്ള ഭക്ഷണം. അപ്പോൾ ഒരുപാട് വാരി വാരി വലിച്ചൊന്നും കഴിക്കണ്ട, കറക്റ്റ് ടൈമിംഗ് വെച്ച് കഴിക്കുക. എല്ലാ ഭക്ഷണത്തിലും നാരടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തുക. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിലാണെങ്കിൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണ്? നമ്മൾ പുട്ടും കടലക്കറി അല്ലേ, പ്രോട്ടീനുണ്ട്, അന്നജമുണ്ട്, പക്ഷേ വെജിറ്റബിൾ എവിടെ? വെജിറ്റബിൾ ഇല്ല. അപ്പോൾ എല്ലാ മീൽസിനും കൂടുതലും നമ്മൾ കുറച്ച് ബോയിൽഡ് വെജിറ്റബിൾസോ അല്ലെങ്കിൽ റോ വെജിറ്റബിൾസ്, പച്ചയ്ക്കുള്ള പച്ചക്കറികളോ ഉപയോഗിക്കുക. ഇനി ഇട നേരങ്ങളിൽ നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് നട്ട്സ് അല്ലെങ്കിൽ പയറ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പയറ്, പരിപ്പ്, കടലയില. ദഹന പ്രക്രിയ ഓക്കെ ആണെങ്കിൽ നമുക്ക് മാംസജം ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, ഗ്യാസിന് പ്രശ്നമില്ലാത്തവർക്കാണെങ്കിൽ ഇത് വളരെ നല്ല രീതിയിൽ നമ്മുടെ ഷുഗറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനും പലപ്പോഴും നമുക്ക് ഈ ഡയബറ്റീസ് എന്ന് പറഞ്ഞ കണ്ടീഷനെ റിവേഴ്സ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പം സിമ്പിൾ ചേഞ്ച്, നമ്മുടെ ഭക്ഷണത്തിലൊരു ചെറിയ മാറ്റം തന്നെ നമുക്ക് വലിയ തോതിൽ നമുക്ക് പിന്നീടുള്ള കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം സ്ട്രെസ്സ്. അപ്പോൾ സ്ട്രെസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മുടെ ഒരു ശരീരപ്രകൃതിയും നമുക്ക് നമ്മുടെ മനസ്സും അനുസരിച്ച് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം അല്ലേ?
എന്നെ കൊണ്ട് ചിലപ്പോൾ രാവിലെ സ്പീഡിൽ കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തലേദിവസം എല്ലാം ഞാൻ റെഡിയാക്കി വെക്കുക. അപ്പോൾ രാവിലെ എനിക്ക് റഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ശരീരപ്രകൃതിയും നമ്മുടെ മനസ്സും നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള പ്ലാനിങ് വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ രാവിലെ സ്ട്രെസ് അടിച്ച് റഷ് ചെയ്ത് ബുദ്ധിമുട്ടി നമ്മളൊരു കാര്യവും ചെയ്യേണ്ട, നമുക്ക് സമാധാനങ്ങളായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളിൽ തലയിടാതിരിക്കുക. ഓൺലൈൻ ബെറ്റിംഗ്, അല്ലാണ്ട് ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യുന്നത്, ആവശ്യമില്ലാത്ത ഷോപ്പിംഗ്, ഇതൊക്കെ നമുക്കൊരു സ്ട്രെയിനും സ്ട്രെസ്സും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആപ്പൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്യുക. നമുക്ക് എന്തിനാ അതെല്ലാം, നമുക്ക് കടയിൽ പോയി സാധനം വാങ്ങിക്കാമല്ലോ. നമ്മൾ ഓൺലൈനായിട്ട് പല കാര്യങ്ങളും പർച്ചേസ് ചെയ്യുകയും പലപ്പോഴും നമ്മൾ ഒരുപാട് പൈസയും നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കുക. ഇനി വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണ്? നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കണം. അപ്പം മനസ്സിൻ്റെ പ്രവർത്തനം നല്ലതായിട്ട് നടക്കണമെങ്കിൽ അനാവശ്യമായിട്ടുള്ള കോഫി, ടീ, ഇതുപോലെ മദ്യപാനം, ഡ്രഗ്സ് ഇതെല്ലാം ഒഴിവാക്കണം. കാരണം തലച്ചോറിൻ്റെ പ്രവർത്തനം നന്നായിട്ട് നടന്നാലല്ലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തലച്ചോറിനെ പ്രവർത്തനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇനി ഷുഗർ ലെവൽസ് കൂടുന്നതുകൊണ്ട് വേറൊരു പ്രശ്നം നമുക്ക് വരുന്നുണ്ട്. പല ആൾക്കാർക്കും ബ്രെയിൻ ഫോഗ് വരാറുണ്ട്. അപ്പോൾ ഷുഗറിനെ ലെവൽസിനെ കൺട്രോൾ ചെയ്യുന്നതാണ് അത്യാവശ്യം. ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ പേഷ്യൻസ് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഈവൻ ഞങ്ങളുടെ ബന്ധുക്കളാണെങ്കിലും സംസാരിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഷുഗർ 200 ആണ് അല്ലെങ്കിൽ 150 ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമില്ല, ഒരു ഇൻസുലിൻ്റെ ഒരു എക്സ്ട്രാ ഷോട്ട് എടുത്തേക്കാന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൺട്രോൾ ചെയ്ത് വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ലോങ് ടേം ആയിട്ട് ഒരുപാട് നാൾ നമ്മുടെ ഷുഗർ ലെവൽസ് കൂടി നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മുടെ ഹാർട്ടിന് അത് പ്രോബ്ലം ഉണ്ടാക്കും, ഹാർട്ട് അറ്റാക്സ് വരാൻ സാധ്യത കൂടും, നമ്മുടെ കരളിനെ ബാധിക്കും. അപ്പോഴാണ് നമുക്ക് ഫാറ്റി ലിവർ ഡിസീസ് വരുന്നത്. പിന്നെ നമ്മുടെ വൃക്കകളെ ബാധിക്കുമ്പോൾ നമുക്ക് നെഫ്രോപ്പതി വരും. നെഫ്രോപ്പതി വന്നു കഴിഞ്ഞാൽ treatment is very very difficult. പിന്നെ നമുക്ക് ന്യൂറോപ്പതി വരും അല്ലേ? ന്യൂറോപ്പതി വരുന്ന സമയത്ത് എന്ത് പറ്റും? നമ്മുടെ നാഡികളെ മാത്രമല്ല നമ്മുടെ തലച്ചോറിനെ അത് ബാധിക്കും. അപ്പം ഇങ്ങനെ പല രീതിയിലും നമ്മുടെ എല്ലാ ഫങ്ഷൻസും കുറഞ്ഞു കുറഞ്ഞു വരും. റെറ്റിനോപ്പതി വരും, കണ്ണിലും നമുക്ക് റെറ്റിനോപ്പതി വരും. അപ്പം ഇങ്ങനെ ഒരുപാട് ഡയബറ്റിക് കോംപ്ലിക്കേഷൻസ് വരും. പിന്നെ ഏറ്റവും സിവിയർ ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ എന്താണ്? ആംപ്യൂട്ടേറ്റ് ചെയ്യുന്നത് അല്ലേ? കാലിൽ ഗാംഗ്രീനൊക്കെ വന്നിട്ട് മുറിവ് വന്ന് ഉണങ്ങാതെ അത് പുഴുത്ത് മോശമാവുന്ന ഗാംഗ്രീനൊക്കെ വന്ന് പലപ്പോഴും മുറിച്ച് കളയേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പം ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഡയബറ്റിക് ആണെങ്കിലും അല്ലെങ്കിലും ഭക്ഷണത്തിന് ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തൂ. ഒരുപാട് നാരുപയോഗിക്കൂ. നാരിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ടുന്ന എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ലഭ്യമാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. പിന്നെ സമയാസമയങ്ങളിലുള്ള ഭക്ഷണം, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഈ സ്ട്രെസ് ഉള്ളവരാണെങ്കിൽ സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള കുറച്ച് ട്രിക്സ് എല്ലാം പഠിച്ചു വെക്കുക. ഇതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനും പലപ്പോഴും റിവേഴ്സ് ചെയ്യാനും സാധിക്കും. ഇനി ഒരു പരിധി വിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് തനിയെ ചെയ്യാൻ പറ്റത്തില്ല ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും അല്ലേ, കൈവിട്ട് പോയാൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോവുക. ഇത് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. കാരണം ചിലപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവരാണെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണലിൻ്റെ സഹായത്തോടു കൂടെ തന്നെ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. നമ്മൾ നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ മീറ്റ് ചെയ്യുമ്പം കൂടുതൽ വേറൊരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം.